ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് 86. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം1 സൂക്തം 34 മന്ത്രം 7ഉം 8ഉമാണ്. ഇതിലെ ദേവതകളും അശ്വനി കുമാരന്മാരാണ്. അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത് സൂര്യന്റെ രണ്ട് ഇരട്ടപെറ്റ മക്കളാണ്. അപ്പം സൂര്യന്റെ ബലം തന്നെയാണ് അശ്വം എന്ന് പറയുന്നത്, ഹോഴ്സ് പവർ, കുതിരശക്തി. അതിൽ നിന്നും വേദങ്ങൾ അശ്വങ്ങൾ എന്ന് പറയുമ്പോൾ ബലമായിട്ട് എടുക്കണം. ഫോഴ്സ്, ഫിസിക്സിലെ ഫോഴ്സ്. ഏത് കർമ്മത്തിനും ബലം പ്രയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുന്ന ബലം, അതിനാണ് ഹോഴ്സ് പവർ എന്ന് പറയുന്നത്. ആ ബലത്തെ ആധുനിക സയൻസും എങ്ങനെയാണ് കാണുന്നത്? രണ്ടായിട്ട് മാറ്റിയിട്ടാണ് അനലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വെയിറ്റ് മേലെ പല ആളും പല ഭാഗത്തുനിന്ന് തള്ളിയെന്ന് വെച്ചോ, അത് എങ്ങോട്ടാണ് പോവുക എന്ന് പറഞ്ഞാൽ തള്ളുമ്പോൾ നോക്കിയാൽ കാണാം. അല്ലാതെ നമുക്ക് കണക്കൂട്ടി നോക്കണ്ടെങ്കിൽ ഓരോ ബലത്തെയും എടുത്തിട്ട് അവസാനം എല്ലാത്തിനെയും മാറ്റിയിട്ട് ഒരൊറ്റ ബലമായിട്ട് മാറ്റണം. അതിൻ്റെ നെറ്റ് എഫക്റ്റ് എങ്ങോട്ടേക്കാണോ മൂവ് ചെയ്യുക, അത് ഏതെങ്കിലും ഒരു വശത്തേക്ക് പോകും, ആ ദിശയിലായിരിക്കും അതിൻ്റെ പരിണത ഫലം ഉണ്ടാവുക. അത് കണ്ടുപിടിക്കാനുള്ള വഴി റെസൊല്യൂഷൻ ഓഫ് ഫോഴ്സസ് ആണ്. ഓരോ ഫോഴ്സിനെയും രണ്ടായിട്ട് തരംതിരിക്കും. കാരണം ഒരു ഫോഴ്സിനെ രണ്ട് തരത്തിലാണ് വസ്തുക്കളെ നീക്കാനുള്ള കഴിവ്. ഒന്നിക്ക് ഹൊറിസോണ്ടലായിട്ട്, അല്ലെങ്കിൽ വെർട്ടിക്കലായിട്ട്. ഓരോ ഫോഴ്സിനും ഹൊറിസോണ്ടലായിട്ട് ഭൂമിക്ക് സമാന്തരമായിട്ട് പോകാൻ തള്ളും, അല്ലെങ്കിൽ ഉയരത്തിലേക്ക് ഉയർത്തും. അപ്പം ഒരു ബോഡി വസ്തു മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലാണ് അതിൻ്റെ ചലനം ഉണ്ടാവുക. ഒന്ന് ഹൊറിസോണ്ടൽ, ഒന്ന് വെർട്ടിക്കൽ. ഹൊറിസോണ്ടൽ ഫോഴ്സ് ഹൊറിസോണ്ടലായിട്ട് മൂവ് ചെയ്യും, വെർട്ടിക്കൽ ഫോഴ്സ് വെർട്ടിക്കലായിട്ട് മൂവ് ചെയ്യും. രണ്ട് ഫോഴ്സും കൂടിയാകുമ്പോൾ അതിൻ്റെ ഇട കൂട്ടി അങ്ങനെ പോകും. അപ്പോഴും ഹൊറിസോണ്ടൽ മൂവ് ചെയ്യുന്നുണ്ട്, വെർട്ടിക്കൽ മൂവ് ചെയ്യുന്നുണ്ട്. അതിനെ ത്രികോണ നിയമപ്രകാരമാണ് കണ്ടുപിടിക്കുന്നത്. ത്രികോണത്തിന്റെ ഡയഗണലാണ് ആ ഫോഴ്സെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് അതിൻ്റെ ബലം ആ ഹൊറിസോണ്ടൽ കോമ്പോണന്റാണ്. വെർട്ടിക്കലായിട്ട് അതിനെ പൊന്തിക്കാൻ, ആ വസ്തുവിനെ പൊന്തിക്കാൻ ശ്രമിക്കുന്ന ബലം അതിൻ്റെ മുകളിലത്തെ ഈ ട്രയാങ്കിളിൻ്റെ ഈ മുകളിലത്തെ വശത്തിൻ്റെ അളവാണ്. അങ്ങനെ ഓരോ ബലത്തെയും രണ്ട് ബലം ആയിട്ട് കണക്കാക്കാം. അതാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയാം. ഇരട്ട പെറ്റവരാണ്, എപ്പോഴും അത് രണ്ട് കൂടിയുണ്ടാവും. പക്ഷെ അളവ് കൂടി ഒന്ന് മറ്റൊന്നിന് പെർപെൻഡിക്കുലർ ആയിരിക്കും. ഇത് ഹൊറിസോണ്ടൽ, രണ്ടാമത്തെ ബലം വെർട്ടിക്കൽ. ഇത് ഇങ്ങനെ തള്ളാൻ ശ്രമിക്കും, ഇതിങ്ങനെ തള്ളാൻ ശ്രമിക്കും. ഈ രണ്ടും കൂടിയ ബലമാണ് സാധാരണ ഇങ്ങനെയുള്ള ബലം. അപ്പൊ ഇങ്ങനെയുള്ള ബലത്തെ ഇങ്ങനെയും ഇങ്ങനെയുള്ള രണ്ട് ബലമായിട്ട് മാറ്റാം. അതിനെയാണ്, ഒരു ബലത്തെയാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത്.
അപ്പൊ ഈ സൂര്യനിൽ നിന്നുള്ള നമ്മളെ ആക്ട് ചെയ്യുന്ന ബലത്തിന് രണ്ട് സ്വാധീനമുണ്ട്, നമ്മളെ ഹൊറിസോണ്ടലായിട്ട് മൂവ് ചെയ്യാനും നമ്മളെ മുകളിലോട്ടേക്ക് ഉയർത്താനും. അപ്പൊ ആ തരത്തിലാണ് സൂര്യൻ്റെ ഓരോ സമയമുള്ള ബലം നമ്മളിലെ സ്വാധീനിക്കുന്നത്. അതിൻ്റെ ഒരു ബലം, രണ്ട് ബലങ്ങൾ കൂടിയതാണ് ഒരു ബലം. അപ്പൊ സൂര്യൻ ആകർഷിക്കുമ്പോൾ അതിന് ഒരു ബലം നമ്മളെ ചലിപ്പിക്കും, ഹൊറിസോണ്ടലായിട്ട് ശ്രമിക്കും, മറ്റേത് ഉയർത്താനും ശ്രമിക്കും. പക്ഷെ പൊക്കിയെടുത്തു കൊണ്ടുപോകാൻ ശക്തി ബലത്തിന് ശക്തിയില്ല, ചലിക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴാമത്തെ മന്ത്രം നോക്കാം.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 34-7. തൃന്നോ അശ്വിനായ ജത ദിവേ ദിവേ പരിത്രിധാതു പൃഥ്വീം അശായതം ത്രിസ്രോ നാസത്യരഥ്യാ പരാവത ആത്മേവ വാത സ്വസരാണി ഗച്ഛതം. അശ്വിനി ദേവന്മാരോട് പറയുകയാണ്, നിങ്ങൾ നിത്യവും 3 പ്രാവശ്യം പൂജാർഹരാണ്. നിങ്ങൾ ഭൂമിയിൽ 3 തവണ മൂന്നടുക്കുള്ള കുശാഗ്രത്തിൽ ഉറങ്ങുകയും ആത്മാവ് ശരീരത്തെ പ്രാപിക്കുന്നത് പോലെ 3 പ്രാവശ്യം യജ്ഞത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു.
ഏഴാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ മൂന്ന് പ്രാവശ്യം പൂജക്ക് അർഹനാണ്. അതായത് പൂജിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുക. നമ്മൾ എപ്പോഴും കർമ്മം ചെയ്യുമ്പോൾ ഈ ബലത്തിൻ്റെ ആണ് നമ്മളെ സ്വാധീനിക്കുന്നത്, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. സൂര്യനാണ് നമ്മളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അത് മൂന്ന് പ്രാവശ്യം ദിവസവും വരുന്നുണ്ട്. എങ്ങനെയാണ് മൂന്ന് പ്രാവശ്യം? രാവിലെയും ഉച്ചക്കും വൈകുന്നേരം. ഈ ഫോഴ്സിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. പൊതുവേ മൂന്നാണ്. രാവിലെ എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കാണ് വലിക്കുന്നത്. സൂര്യൻ അവിടെയല്ലേ ഉണ്ടാവും സൈറ്റിൽ, അപ്പൊ അങ്ങോട്ടേക്കാണ് വലിക്കുക. ആ ബലം നമ്മൾ എന്താണ് സാധാരണ രാവിലെ ചെയ്യുന്നത്? നമ്മളെ വളരെ ആക്റ്റീവാക്കും, പഠിക്കേണ്ടവർ പഠിക്കാൻ പോകും, ജോലിക്ക് പോകേണ്ടവർ ജോലിയെല്ലാം കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ബലമാണ്. വൈകുന്നേരം നേരെ എതിരാണ്. അത് നമ്മളെ റെസ്റ്റ് എടുക്കാൻ, ജോലി ചെയ്യാനല്ല, എൻജോയ് ചെയ്യാനാണ്, നേരെ എതിരാണ്. അതുകൊണ്ട് രാവിലെ നമ്മൾ ഓഫീസിൽ പോവുകയാണെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരുന്ന അത് ഏറെ എതിര് സ്വഭാവമാണ്. ഉച്ചക്കാണെങ്കിൽ ആ കർമ്മത്തിൽ മുഴുകി നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മളെ കർമ്മങ്ങളെല്ലാം മൂന്ന് തരത്തിൽ, രാവിലെ ചെയ്യുന്ന ജോലിയല്ല വൈകുന്നേരം, ഉച്ചക്ക്, ഇതിനെല്ലാം വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ മൂന്ന് തരം സമയങ്ങളിൽ അത് വന്നിട്ട് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്.
എന്നിട്ട് എന്ത് പറയുന്നു? നിങ്ങൾ നമ്മളുടെ ഭൂമിയിൽ 3 കുശാസനങ്ങളിൽ വന്നിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ കർമ്മം ചെയ്യുന്നത് അവിടെ വന്നിരിക്കുക. നമ്മളെ കൂടെ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നീയും വന്നിരിക്കുക. ഈ ബലങ്ങൾ, ആ ബലങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. രാവിലെ ആണെങ്കിൽ പഠിക്കാൻ പ്രേരിപ്പിക്കും, നമ്മളെ കൂടി ഇരുന്ന് പഠിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ ഓഫീസിൽ പോയാൽ ജോലി ചെയ്യിപ്പിക്കും. വൈകുന്നേരം തിരിച്ചു വന്ന കലാപരമായ വാസനകളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ വൈകുന്നേരമാണ് എടുക്കുന്നത്. അപ്പം നമ്മളെ കുശാസനത്തിൽ നമ്മളെ കൂടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. എന്നിട്ട് എന്ത് പറയുന്നു? ആത്മാവ് നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവാണ് നമ്മളെ ശരീരത്തെ എല്ലാം നിയന്ത്രിക്കുന്നത്. അതുപോലെ നിങ്ങൾ 3 പ്രാവശ്യം യജ്ഞത്തെ സ്വീകരിക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെയും ഈ സൂര്യന്റെ ബലങ്ങളാണ് യജ്ഞത്തെ പ്രേരിപ്പിക്കുന്നത്, പ്രേരിപ്പിച്ച് നമ്മളെ കൂടെ നിൽക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഉച്ചക്കുമെല്ലാം അതിൻ്റെ ഇടയ്ക്കുള്ള സമയം ഇത് രണ്ടും കൂടി ചേർന്നതായിരിക്കും. അപ്പം പല സമയങ്ങളിൽ നമ്മളെ പലതരം കർമ്മങ്ങൾ പ്രേരിപ്പിക്കുന്നത് സൂര്യന്റെ ഈ ബലമാണ്. രണ്ടായിട്ട് ആക്ട് ചെയ്യുന്ന അശ്വനീകുമാരന്മാർ മക്കളായിട്ട് ആക്ട് ചെയ്യുന്ന ഈ ബലമാണ് നമ്മളെ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത തരം കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം. ഇനി നമുക്ക് 8ലേക്ക് പോകാം.
ഋഗ്വേദ മണ്ഡലം1 സൂക്തം 34-8. ത്രിരശുനാ സിന്ധുഭി സപ്തമാതൃഭിസ്ത്രയ ആഹാവ സ്ത്രേധാഹവിഷ്കൃതം ത്രിസ്ര പൃഥ്വീർപരി പ്രവാദിവേനാഗം രക്ഷേതേ ദ്വിഭിരുക്തിർഭിർഹിതം. ഞങ്ങൾ സപ്തമാതൃഭൂതജലത്താൽ 3 പ്രാവശ്യം സോമം ശുദ്ധമാക്കി 3 കലശങ്ങളിൽ നിറച്ചിരിക്കുന്നു. അതുപോലെ ഹവിസും തയ്യാറാക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ ആകാശ ഉപരി സഞ്ചരിച്ച് ത്രിലോകങ്ങളെയും സംരക്ഷിക്കുന്നു.
ഇവിടെ പറയുകയാണ് നമ്മൾ സോമെല്ലാം തയ്യാറാക്കി വെക്കുന്നു. അപ്പം രാവിലെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുകയാണെങ്കിൽ പുസ്തകം തയ്യാറാക്കി വെക്കും. അപ്പം ആ ശക്തി വന്ന് നമ്മളെ പഠിക്കാൻ പ്രേരിപ്പിക്കും. രാവിലെ ദോശയെല്ലാം ചൂടാനാണെങ്കിൽ ആ ശക്തി നമ്മളെ സാധനമെല്ലാം റെഡിയായി സോമം തയ്യാറാക്കി വെക്കുമ്പോൾ അത് വന്ന് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കും. അപ്പോൾ ഒരു തരം സോമപാത്രം നമ്മൾ വെച്ചിരിക്കുന്നു. ഉച്ചക്ക് ചെയ്യാൻ പോകുന്ന പാത്രം വേറെ തരം സോമപാത്രമാണ്. ഉച്ചക്ക് നമ്മൾ ദോശയല്ലല്ലോ ഇടുന്നത്, ചോറല്ലായിരിക്കും. അപ്പം വേറൊരു സോമപാത്രം വെച്ചിരിക്കുന്നു കർമ്മം ചെയ്യാൻ. അപ്പോൾ അത് വന്ന് നമ്മളെ അതിനെ പ്രേരിപ്പിക്കും. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ചായയും പല വേറെ എന്തൊക്കെ വരും. അപ്പൊ അത്തരത്തിൽ നമ്മൾ സോമപാത്രം തയ്യാറാക്കുന്നു. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മൂന്ന് തരം കർമ്മങ്ങളുണ്ട്, രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും. അതായത് വ്യത്യസ്ത തരം കർമ്മങ്ങളെ ഒരു ദിവസം തന്നെ ഓരോ സമയത്തും ഓരോ തരം കർമ്മങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് തരത്തിലായിട്ട് അത് തിരിച്ചിരിക്കുന്നു. മൂന്ന് തരം സോമപാത്രം വെച്ചിട്ട് അതിൽ നമ്മൾ ഹവിസ്സുകൾ അർപ്പിക്കുകയാണ് എന്ന് പറയുകയാണ്. ഹവിസ് അർപ്പിക്കണമല്ലോ. രാവിലെ ചായ ഉണ്ടാക്കണ്ടെങ്കിൽ ചായപ്പൊടിയും വെള്ളമെല്ലാം ഇടണം. ഉച്ചക്ക് ചോറാണെങ്കിൽ അതിന് വേണ്ട സാധനങ്ങളെല്ലാം, വൈകുന്നേരം വരെ എന്താണ് അതിനനുസരിച്ചിട്ടുള്ളത് പലഹാരമല്ലായിരിക്കും, വാഴയ്ക്കപ്പോ എന്തൊക്കെ അല്ലായിരിക്കും. അപ്പം അതിനനുസരിച്ചുള്ള പാത്രങ്ങളും സോമപാത്രങ്ങളും ഹവിസും എല്ലാം അർപ്പിക്കണം. അപ്പം അത് വന്നിട്ട് നമ്മളെ കൊണ്ട് ആ കർമ്മം ചെയ്യിപ്പിക്കുന്നു. അപ്പം മൂന്ന് തരം സോമപാത്രങ്ങൾ വെച്ചിട്ട് മൂന്ന് തരം ഹവിസ്സുകൾ ഈ മൂന്ന് സമയങ്ങളിൽ നമ്മൾ അർപ്പിക്കുകയാണ്. നിങ്ങൾ ആകാശ സഞ്ചാരികളായിട്ട് വന്നിട്ട് മൂന്ന് ലോകങ്ങളെയും സംരക്ഷിക്കുന്നു. അപ്പൊ ഇത് ആകാശത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നതനുസരിച്ച് ലോകത്തിലുള്ള എല്ലാവരെയും, കഴിഞ്ഞ ജനങ്ങളെയും നമ്മളെ പൂർവികരെയും ഇനി ജനിക്കാൻ പോകുന്നവരുടെ എല്ലാം അത് സംരക്ഷിക്കുകയാണ്. എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? രാവിലെ അത് ആകാശത്തിലൂടെ വരുമ്പോൾ നമ്മൾ ദോശയെല്ലാം കൂടെ ദോശക്കല്ലും ദോശയും മാവ് കുഴക്കിയെല്ലാം ആയിട്ട് ദോശയായിട്ടിടും. ഉച്ചയാകുമ്പോൾ നമ്മൾ പാത്രങ്ങളിലെ ഓഫീസിലാണെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ജോലികളെല്ലാം ചെയ്ത് അങ്ങനെ കഴിയും. വൈകുന്നേരമാണെങ്കിൽ വേറൊരു തരത്തിൽ. അപ്പോൾ അത് ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന അനുസരിച്ചാണ് നമ്മളിവിടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, രാവിലെ ആകുമ്പോൾ പക്ഷികളെല്ലാം സൂര്യനിങ്ങ് വരുമ്പോൾ എല്ലാം ചലന സ്വഭാവമാണ്, ഇറങ്ങിയ ഒരു പോക്കാണ്, നിലവിളിച്ചു എവിടെയല്ലോ പോയി ഉച്ച സമയത്തിൽ ഓരോ സ്ഥലത്ത് നിന്നിട്ട് രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെ എല്ലാം കൂട്ടം കൂടിയിട്ട് പോകുന്ന കാണാം. ഉച്ചയാകുമ്പോൾ അങ്ങനെയൊന്നും കാണില്ല, ഓരോ പറമ്പത്ത് ഓരോന്ന് കൊത്തിയും പറിച്ചും എല്ലാം തിന്നുന്നതാണ് അതിൻ്റെ സോമപാത്രത്തിൽ. വൈകുന്നേരം പോകുമ്പോൾ എല്ലാം കൂട്ടം കൂടിയിട്ട് തിരിച്ചു വരുന്നതാണ്, നേരെ ഓപ്പോസിറ്റ്. കാരണം സൂര്യൻ രാവിലെ ഇങ്ങോട്ടാണ്, അങ്ങോട്ടാണ് വലിവ്, വൈകുന്നേരം ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ്, നേരെ എതിര് സ്വഭാവമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ കർമ്മങ്ങളെല്ലാം അത് ആകാശത്തിലൂടെ സഞ്ചരിച്ചിട്ട് മൂന്ന് ലോകങ്ങളിൽ, മൂന്ന് ലോകം എന്ന് പറഞ്ഞാൽ ഭൂതം ഭാവി വർത്തമാനമായിട്ടും എടുക്കാം. ഏത് ലോകത്തിലായാലും ഈ ബലങ്ങൾ തന്നെയാണ് അശ്വനി. അത് സൂര്യന്റെ ബലമായിട്ട് മാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രനും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, ചന്ദ്രന്റെ ബലമുണ്ട്. മറ്റുള്ള ഏറ്റവും പ്രധാന സൂര്യൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂര്യനായതുകൊണ്ട് സൂര്യന്റെ മക്കളാണ് ഈ ബലം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അശ്വനി കുമാരന്മാർ രണ്ടായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പറയുകയാണ്.
അപ്പൊ ഇതെല്ലാം ഇതിൽ നിന്നാണ് ജ്യോതിഷം ഉടലെടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സൂര്യന്റെ പൊസിഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്ന കർമ്മങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്, വ്യത്യസ്തമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള കർമ്മങ്ങളല്ല അന്നേരം പല്ല് തേക്കലും മറ്റേതല്ല, കുറേ കഴിയുമ്പോഴുള്ളത്. ഒരു 10 മണിയെല്ലാം ആകുമ്പോൾ ഭയങ്കര ചലനാത്മകമാണ്. ഒരു ഉച്ച സമയമാകുമ്പോഴേക്ക് നമ്മൾ മാത്രമല്ല പക്ഷികളെ എല്ലാം നോക്കണം, അതെല്ലാം ഒരു പ്രത്യേക തരത്തിലാണ് ഉച്ചക്ക്. ഒരു 3 മണിയെല്ലാം അടുപ്പിച്ചാണെങ്കിൽ ഒരു പ്രത്യേക തരം, അന്നേരത്തെ അവസ്ഥ എല്ലാ ജീവജാലങ്ങളെയും നോക്കിയാൽ അപ്പോൾ അതുമെല്ലാം ഒരു പ്രത്യേക തരത്തിലാണ്. അപ്പോൾ അതെല്ലാം അറിഞ്ഞോ അറിയാതെയോ അവരെല്ലാം ഗ്രഹങ്ങൾ ഇന്നിങ്ങനെ 3 തരത്തിൽ പ്രധാനമായിട്ടും മൂന്നായി തിരിച്ചു. അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് ഇത് രണ്ടും കൂടിച്ചേർന്ന് ഉച്ചക്കേന്റെയും രാവിലേന്റെയും കൂടിച്ചേർന്ന ഒരു സ്വഭാവമായിരിക്കും ഉച്ചക്കും രാവിലേക്കും ഇടയ്ക്കുള്ള സമയങ്ങളിൽ. അതെല്ലാം സൂര്യൻ്റെ വേരിയേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഫിസിക്സും കെമിസ്ട്രി അല്ല ഫിസിക്സിലെല്ലാം ആണെങ്കിൽ ഫലങ്ങളാണ്. ഫലങ്ങൾ ട്രയാങ്കുലർ ലോ എന്നെല്ലാം നമ്മൾ ഫിസിക്സിൽ പഠിക്കും. അതനുസരിച്ചാണ് എഞ്ചിനീയറിംഗ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്.